കൊല്ലം ചാത്തന്നൂരിൽ നാടിന് അഭിമാനമായി ഇവാ ജെയിംസും സഹോദരി കൊല്ലം മിനിറ്റ് സെക്കൻഡ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം കരസ്ഥമാക്കി ജലകന്യക ഇവാ ജെയിംസ് കൊല്ലം ജില്ലയിലെ ഇത്തിക്കരയാറ്റിലെ പള്ളിക്കമണ്ണടിക്കടവിൽ പൊങ്ങിക്കിടന്നാണ് റെക്കോർഡിട്ടത് ഫ്ലോട്ടിംഗ് ഇൻ റിവർ ഫോർ ദ ലോങ്സ്റ്റ് ഡ്യൂറേഷൻ ബൈ എ കിഡ് എന്ന റെക്കോർഡാണ് ആറു വയസ്സുകാരിയുടെ സ്വന്തമായത് ചാത്തന്നൂർ സെന്റ് ജോർജ് യു പി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഇവ അപ്പ കൊണ്ടുപോയതാ പക്ഷേ എന്താ അപ്പ എന്നെ കുഞ്ഞുങ്ങളും രണ്ടര വയസ്സോട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു ഇപ്പം ഇവളെയും കൂടെ കൊണ്ടുപോയിരുന്നു പിന്നെ ഇവള് പഠിച്ചു വന്ന് ഇന്നലെ കിടക്കാനൊക്കെ ആയി പിന്നെ എളുപ്പം കുറച്ച് ദിവസം സമയം കിടന്നുണ്ടെങ്കിൽ കൂടുതലും സമയം കിടന്നുണ്ടെങ്കി പിന്നെ അങ്ങനെ അപ്പൊ ഇങ്ങനെ പറഞ്ഞ് വീഡിയോ എടുത്ത് അങ്ങനെയാണ് ഇവിടെ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇത് കിട്ടിയത് ചാത്തന്നൂർ താഴം നോർത്ത് മാമ്പള്ളിക്കുന്നം ജെയിംസ് ഭവനിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ജെയിംസ് ലീന ദമ്പതികളുടെ മകളാണ് ഇവ സഹോദരി ബിവ ജെയിംസും നീന്തൽ പരിശീലനം നടത്തുന്നുണ്ട് ഇവയും ബിവയും രണ്ടുപേരും റോൾബോൾ പരിശീലനത്തിൽ മികവ് തെളിയിച്ചവരാണ് ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥനായ ജെയിംസ് മൂത്ത മകളായ ബിവയ്ക്ക് രണ്ടര വയസ്സിൽ പരിമിതിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് പള്ളിക്കമണ്ണടിക്കടവിൽ പരിശീലനം നൽകുമ്പോൾ ഇളയ മകളായ ഇവ ചേച്ചിക്ക് പരിശീലനം നൽകുന്നത് കാണുന്നതിനു വേണ്ടിയാണ് ഇത്തിക്കരയാറ്റിൽ എത്തിയത് എന്നാൽ ചേച്ചി ബിവ നീന്തുന്നത് കാണുമ്പോൾ ആഗ്രഹം തോന്നി അച്ഛനോട് പറയുകയായിരുന്നു പിഞ്ചുകുഞ്ഞായ തന്റെ മകളുടെ വാക്കുകൾ നീന്തൽ പരിശീലകനായ ജെയിംസ് മകൾക്ക് മൂന്ന് വയസ്സിൽ ഇത്തിക്കരയത്തിൽ പരിശീലനം നൽകി അവിടെയാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇവ ഇടം പിടിക്കുന്നത് ഇതൊക്കെ പറയുമ്പോഴും ഇവ എന്ന കൊച്ചുമിടുക്കിയെ നമ്മൾ നേരിൽ കണ്ടാൽ അതിശയിച്ചു പോകും ചാത്തന്നൂർ നാടിനെ എന്നും അഭിമാനമാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ച ഇവയും അതോടൊപ്പം കൊല്ലം ജില്ലയ്ക്ക് അഭിമാനമായി വളർന്നുവരുന്ന ബിവയും പത്തനംതിട്ട സീതത്തോട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ജെയിംസ് നീന്തൽ പരിശീലകനാണ് ജെയിംസാണ് ഇവയ്ക്ക് നീന്തൽ പരിശീലനം നൽകിയത് ആർമി പോലീസ് തുടങ്ങിയ ഉദ്യോഗാർത്ഥികൾക്കും നീന്തൽ പരിശീലനം നൽകി വരുന്നു ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നതാണ് നീന്തൽ പരിശീലനത്തിലൂടെ നടത്തുന്നതെന്ന് ജെയിംസ് പറഞ്ഞു ന്യൂസ് ബ്യൂറോ കൊല്ലം